യേശുവിൻ തിരുപാദത്തിൽ ഇരുന്നു കേൾക്ക നാം, തന്റെ വിശുദ്ധ വാക്യത്തിൽ നമ്മുടെ ജീവനാ. യേശുവിൻ സുവിശേഷം ദിവ്യമാമുപദേശം, യേശുവിൻ സുവിശേഷം ദിവ്യമാമുപദേശം. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
ക്രിസ്തീയ സേവനത്തിൽ വളരെ തീഷ്ണതയോടെ നിലനിന്ന പല കുടുംബങ്ങളെ, പല ദമ്പതികളെ നമുക്ക് തിരുവെഴുത്തിൽ കാണാൻ കഴിയും. ബൈബിളിലെ പുതിയ നിയമത്തിൽ അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകത്തിൽ യേശു ക്രിസ്തുവിനു വേണ്ടി വളരെ ധീരതയോടെ നിലനിന്ന ഒരു വിശ്വാസി കുടുംബത്തെ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുകയാണ്. റോമാലേഖനം പതിനാറാം അധ്യായത്തിൻ്റെ മൂന്ന് മുതലുള്ള വാക്യങ്ങൾ പ്രാരംഭത്തിൽ നമുക്ക് വായിക്കാം. അവർ എൻ്റെ പ്രാണന് വേണ്ടി തങ്ങളുടെ കഴുത്ത് വെച്ച് കൊടുത്തവരാകുന്നു. അവർക്ക് ഞാൻ മാത്രമല്ല, ജാതികളുടെ സകല സഭകളും കൂടെ നന്ദി പറയുന്നു. അക്വിലാവ് പ്രിസ്കില്ല എന്ന് പറയുന്ന ഒരു ഭാര്യയും ഭർത്താവും കർത്താവിൻ്റെ വേലയിൽ ചെയ്തെടുത്ത വിലപ്പെട്ട പല സംഭാവനകൾ നാം വായിക്കുകയാണ്. ഇവരെ ക്രിസ്ത്യാനികളായി ജനിച്ചവരല്ല, ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചവരല്ല, അവർ യഹൂദന്മാരായിരുന്നു. യഹൂദന്മാരായി ഇവർക്ക് സുവിശേഷം കേൾക്കാൻ ഒരു അവസരമുണ്ടായി. അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം പതിനെട്ടാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, പൊന്തോസുകാരനായ അക്വിലാസ് എന്ന ഒരു യഹൂദൻ. അദ്ദേഹം ആരായിരുന്നു? ഒരു യഹൂദനായിരുന്നു. അദ്ദേഹത്തിൻ്റെ നാടെവിടെയാണ്? പൊന്തോസ് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ്. ഇദ്ദേഹം സുവിശേഷം കേട്ടത് എങ്ങനെ എന്നുള്ളതിനെക്കുറിച്ചുള്ള മൂന്ന് അനുമാനങ്ങൾ ഞാൻ പറയാം. Praise the Lord. ഒന്ന്, പെന്തക്കോസ്ത് നാളിൽ ദൈവത്തെ ആരാധിക്കാനും രക്ഷിക്കപ്പെടുവാനും വന്ന ആ ജനസമൂഹത്തിൽ പൊന്തോസുകാരുണ്ടായിരുന്നു എന്ന് അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം രണ്ടിൻ്റെ പത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഒന്ന് പത്രോസിന്റെ ലേഖനം ഒന്നാം അധ്യായം ഒന്നാമത്തെ വാക്യത്തിൽ യേശുക്രിസ്തുവിന്റെ അപ്പോസ്തലനായ പത്രോസ് പൊന്തോസിലും ഗലാത്യയിലും കപ്പദോക്കിയിലും ആസിയിലും ബിഥുനിയിലും ചിതറിപ്പാർക്കുന്ന പരദേശികൾ.
അപ്പോൾ പൊന്തോസിൽ അക്കാലത്ത് വിശ്വാസികളുള്ളതായി അങ്ങനെയും നമുക്കൊരു സൂചന ലഭിക്കുന്നുണ്ട്. മൂന്നാമത്തെ അനുമാനം അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം പതിനെട്ടാം അധ്യായത്തിന്റെ രണ്ട് മുതലുള്ള വാക്യങ്ങൾ.
യഹൂദന്മാർ എല്ലാവരും റോമാ നഗരം വിട്ടു പോകണമെന്ന് ക്ലൗദ്യോസ് കൽപ്പിച്ചതുകൊണ്ട് ഇറ്റലിയിൽ നിന്ന് ആ ഇടയ്ക്ക് വന്നവനായി പൊന്തോസ്കാരൻ അക്വിലാസ് എന്നു പേരുള്ള ഒരു യഹൂദനെയും അവന്റെ ഭാര്യ പ്രിസ്കില്ലായും കണ്ട് അവരുടെ അടുക്കൽ ചെന്നു.
ആ അടുത്ത ഭാഗം അല്പ ആ തൊഴിലൊന്നാകൊണ്ട് അവൻ അവരോടുകൂടെ പാർത്ത് വേല ചെയ്തു പോന്നു.
തൊഴിൽ.
തൊഴിലോ കൂടാരപ്പണി ആയിരുന്നു. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ ആ വേദഭാഗത്തു നിന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. യഹൂദന്മാരെല്ലാവരും റോമാ നഗരം വിട്ടു പോകണമെന്ന് അന്നത്തെ ചക്രവർത്തിയായിരുന്ന ക്ലൗദിയോസ് ഒരു കൽപ്പന പുറപ്പെടുവിച്ചു. Praise the Lord. അതുകൊണ്ട് യഹൂദന്മാർക്കെല്ലാം അവിടെ നിന്ന് വേറെ എങ്ങോട്ടെങ്കിലും പോകേണ്ടതായിട്ട് വന്നു. കാരണം ചക്രവർത്തിയുടെ കൽപ്പനയാണ്, എതിർത്ത് നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഈ പൊന്തോസുകാരനായ അക്വിലാവ് എന്ന വ്യക്തി തൻ്റെ ഭാര്യയായ പ്രിസ്കില്ലയോട് കൂടെ അവിടെ നിന്ന് വന്ന് കൊരിന്തിൽ താമസമായി. അവരങ്ങനെ അവിടെ താമസിക്കുമ്പോൾ പൗലോസ് തൻ്റെ രണ്ടാം മിഷണറി യാത്രയിൽ ഇതേ കൊരിന്തിൽ വന്നു. അവർ രണ്ടു കൂട്ടരും കൂടെ കണ്ടുമുട്ടി. പൗലോസ് അവരുടെ കൂടെ കുറച്ചു കാലം താമസിച്ചു. റോമാലേഖനത്തിലേക്ക് വരുമ്പോൾ ഇവര് പിന്നെയും തിരിച്ച് റോമിലേക്ക് പോയി. അപ്പോൾ ഒരിക്കലും ഇവർ റോമിലായിരുന്നവരാണ്. ഇവിടെ വിട്ട് പോകണമെന്ന് ചക്രവർത്തി കൽപ്പന പുറപ്പെടുവിച്ചത് കൊണ്ട് അവരവിടുന്ന് പോയി കൊരിന്തിൽ താമസിച്ചു. പിന്നീട് തിരിച്ചവര് റോമിൽ പോയി. ഈ പോക്കിനോടും വരവിനോടും ഇടയ്ക്കുള്ള കാലഘട്ടം ഈ ദമ്പതികൾ രക്ഷിക്കപ്പെട്ടു. പൗലോസിലൂടെ സുവിശേഷത്തിന്റെ ഒരുപാട് ആഴമേറിയ സത്യങ്ങൾ അവർ മനസ്സിലാക്കി. ഇത് ചരിത്രത്തിൽ നടന്ന ദൈവത്തിന്റെ ഒരു ഇടപെടലാണ്. ഇടക്കാലഘട്ടത്തിൽ അവരെ ഇവിടെ കൊണ്ടുവരാൻ വേണ്ടി ദൈവം ചരിത്രത്തിൽ ഇടപെടുന്നു. ഒരു ചക്രവർത്തിയെ കൊണ്ട് ഒരു കൽപ്പന പുറപ്പെടുവിച്ച് ഒരു കുടുംബത്തെ വിശ്വാസത്തിലേക്ക്, ദൈവകൃപയിലേക്ക്, വചനസത്യത്തിലേക്ക് ദൈവം വഴി നടത്തുകയാണ്. സഹോദരങ്ങളെ, നമ്മൾ പലപ്പോഴും തിരിച്ചറിയാറില്ലെങ്കിലും എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഇതുപോലെയുള്ള ഇടപെടലുകൾ ദൈവം ചെയ്യാറുണ്ട്. ഒരു പ്രത്യേക സന്ദർഭത്തിൽ ദൈവം നിന്നെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ ഒരു പ്രത്യേക സാഹചര്യത്തിലൂടെ കടത്തിവിടുന്നത്, ആളുകൾ പറയും ഇത് സർക്കാരിൻ്റെ കൽപ്പനയാണെന്ന്. എന്നാൽ ദൈവത്തിന് പറയാനുള്ളതല്ല, എനിക്കിതിനകത്തൊരു കുടുംബത്തെ നേടിയെടുക്കേണ്ടതുണ്ട്, എനിക്കിതിനകത്തൊരു വ്യക്തിയെ വേർതിരിക്കേണ്ടതുണ്ട്, എനിക്കിതിനകത്തൊരു മനുഷ്യനോട് ആഴമേറിയ വചനസത്യങ്ങൾ ഗ്രഹിപ്പിക്കേണ്ടതുണ്ട്.
പുതിയ നിയമത്തിലെ ഒരു തെളിവ് പറയാം. സ്തോത്രം. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായത്തിൽ പാപിനിയായ ഒരു സ്ത്രീയെ കല്ലെറിഞ്ഞു കൊല്ലാനായി യഹൂദന്മാർ പിടിച്ചുകൊണ്ടുവരുന്നു. സ്തോത്രം, അല്ലേ? ഇങ്ങനെയുള്ളവരെ കല്ലെറിയണമെന്നാണ് മോശ കൽപ്പിച്ചിരിക്കുന്നതെന്ന് പറയുന്നു. Praise the Lord. അപ്പോൾ അന്ന് തെറ്റ് ചെയ്യുന്നവരെ കല്ലെറിഞ്ഞു കൊല്ലാനുള്ള അധികാരം യഹൂദന്മാർക്കുണ്ടായിരുന്നു. Praise the Lord. എന്നാൽ യോഹന്നാന്റെ സുവിശേഷം പതിനെട്ടാം അധ്യായം മുപ്പത്തി ഒന്നാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ ഇടക്കാലഘട്ടത്തിൽ റോമൻ ഗവൺമെന്റ് ആ അധികാരം അവരിൽ നിന്ന് കുറച്ചു കാലത്തേക്ക് എടുത്തു കളഞ്ഞു. സ്തോത്രം. പീലാത്തോസ് അവരോട് അവനെ കൊണ്ടുപോയി നിങ്ങളുടെ ന്യായപ്രമാണം വിധിപ്പീൻ എന്ന് പറഞ്ഞതിന് യഹൂദന്മാർ അവനോട് മരണശിക്ഷയ്ക്കുള്ള അധികാരം ഞങ്ങൾക്കില്ലല്ലോ. ചില വർഷങ്ങൾക്ക് മുമ്പ് അവർക്ക് അധികാരമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കല്ലെറിഞ്ഞു കൊല്ലാൻ വേണ്ടി അവർ പിടിച്ചോണ്ട് വന്നത്. തീർന്നില്ല. ഇത് കഴിഞ്ഞ് കുറച്ചു കാലം കഴിഞ്ഞപ്പോ ആ അധികാരം അവർക്ക് തിരിച്ചു കിട്ടി. അതുകൊണ്ടാണ് ആമേൻ സ്തെഫാനോസിനെ അവർ കല്ലെറിഞ്ഞു കൊന്നത്. എന്തുകൊണ്ട് ആ ഇടക്കാലഘട്ടം എത്ര നാളാണെന്ന് എനിക്കറിയത്തില്ല, കുറച്ചു കാലം ആ അധികാരം അവൻ ദൈവം എടുത്തു കളഞ്ഞു. Praise the Lord. യേശുവിന്റെ കാലത്ത് അധികാരമുണ്ടായിരുന്നെങ്കിൽ യേശുവിനെ അവർ കല്ലെറിഞ്ഞു കൊല്ലുമായിരുന്നു. പക്ഷേ ദൈവപുത്രനായ യേശുവിനെ കുറിച്ച് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ദൈവം എഴുതി വെച്ചിരുന്ന ഒരു വചനമുണ്ട്. Praise the Lord. സകല മനുഷ്യർക്കും വേണ്ടി പാപം ഏറ്റെടുത്തുകൊണ്ട് മരക്കുരിശിൽ അവൻ മരിക്കണമെന്നുള്ളതായിരുന്നു ദൈവത്തിന്റെ പദ്ധതി. അത് റോമൻ ഗവൺമെന്റിന് അറിയത്തില്ല, പീലാത്തോസിന് അറിയത്തില്ല, യഹൂദന്മാർക്കറിയത്തില്ല. ദൈവത്തിന്റെ പൈതലേ, ചില ഇടപെടലുകൾ ദൈവം ചരിത്രത്തിൽ ചെയ്തെടുക്കും. നിനക്ക് വേണ്ടി, ഒരാൾക്ക് വേണ്ടി വേണ്ടി വന്നാൽ ദൈവം ഒരു നിയമത്തെ ഭേദഗതി വരുത്തും. അവരുടെ ജോലി എന്താണ്? കൂടാരപ്പണിയാ. ഇന്നും ആളുകൾ ഈ യുദ്ധസ്ഥലത്തൊക്കെ പോകുമ്പോൾ താൽക്കാലികമായി ടെന്റ് അടിച്ച് താമസിക്കാറുണ്ട്. അങ്ങനത്തെ ടെന്റ് ഉണ്ടാക്കുന്ന ജോലി, കൂടാരമുണ്ടാക്കുന്ന ജോലിയാണ്. പൗലോസിനും അതേ ജോലി തന്നെയായിരുന്നു. പൗലോസ് സുവിശേഷ വേലയോടൊപ്പം ജോലി ചെയ്യുന്നവനായിരുന്നു. എല്ലാ മനുഷ്യരും ജോലി ചെയ്യണം. Praise the Lord. വേല ചെയ്യാൻ മനസ്സില്ലാത്തവൻ തിന്നുകയുമരുത്. ഏദൻ തോട്ടത്തിന്റെ അനുഭവത്തിലും ദൈവം മനുഷ്യനെ കൊണ്ടാക്കിയപ്പോ തോട്ടത്തിൽ വേല ചെയ്യണമെന്നും തോട്ടം കാക്കണമെന്നും ദൈവം പറഞ്ഞു.
അപ്പോസ്തലപ്രവൃത്തി ഇരുപതിന്റെ മുപ്പത്തിനാല്, എൻ്റെ മുട്ടിനും എന്നോട് കൂടെയുള്ളവർക്കും വേണ്ടി ഞാൻ ഈ കൈകളാൽ അധ്വാനിച്ചു എന്ന് നിങ്ങൾ തന്നെ അറിയുന്നുവല്ലോ. ഒന്ന് തെസ്സലോനിക്യ ലേഖനം രണ്ടാം അധ്യായവും അതിൻ്റെ ഒൻപതാമത്തെ വാക്യം, നിങ്ങളിൽ ആർക്കും ഭാരമായി തീരരുതെന്ന് വെച്ച് ഞങ്ങൾ രാവും പകലും വേല ചെയ്തുകൊണ്ട് നിങ്ങളോട് ദൈവത്തിൻ്റെ സുവിശേഷം അറിയിച്ചു. രണ്ട് തെസ്സലോനിക്യ ലേഖനം മൂന്നാം അധ്യായത്തിന്റെ എട്ട് മുതലുള്ള വാക്യങ്ങളിൽ, നിങ്ങളിൽ ആരും ആർക്കും ഭാരമായി തീരരുതെന്ന് വെച്ച് ഞങ്ങൾ അധ്വാനത്തോടും പ്രയാസത്തോടും കൂടെ രാപകൽ വേല ചെയ്തു പോന്നത് അധികാരമില്ലാഞ്ഞിട്ടല്ല, അനുകരിപ്പാൻ നിങ്ങൾക്ക് ഞങ്ങളെ മാതൃകയാക്കി തരേണ്ടതിനത്രേ. പൗലോസ് അവർ അവരോട് ചേർന്ന് ആമേൻ കൊരിന്തിൽ പട്ടണത്തിൽ ജോലി ചെയ്യുന്നു. ശബത്ത് ദിവസം അവൻ സിനഗോഗുകളിൽ പോയി യേശു ക്രിസ്തുവിനെ കുറിച്ച് ആമേൻ സംവാദങ്ങൾ നടത്തുമായിരുന്നു. ഒന്നര വർഷം ആമേൻ അവിടെ താമസിച്ച് കർത്താവിന്റെ വേല ചെയ്തതുകൊണ്ട് കൊരിന്തിൽ ദൈവത്തെ ആരാധിക്കുന്ന ഒരു സമൂഹമുണ്ടായി. ഇന്നത്തെ പോലെ ജനത്തിന് കൂടി വന്ന് പാടാൻ പൊതുസ്ഥലമില്ല. അന്ന് സഭകൾ അറിയപ്പെട്ടിരുന്നത് വീട്ടു സഭകൾ എന്ന പേരിലാണ്. ഹൗസ് ചർച്ചസ് ആയിരുന്നു. Praise the Lord. രണ്ട് വാക്യങ്ങൾ നോക്കിയാട്ടെ. ഒന്ന് കൊരിന്ത്യർ ലേഖനം പതിനാറാം അധ്യായത്തിന്റെ പത്തൊൻപതാമത്തെ വാക്യത്തിൽ അക്വിലാവും പ്രിസ്കയും അവരുടെ ഭവനത്തിലെ സഭയോടുകൂടെ കർത്താവിൽ നിങ്ങളെ വന്ദനം ചൊല്ലുന്നു. അവരുടെ വീട്ടിൽ ഇപ്പൊ എന്തോ ഉണ്ട്? ഒരു സഭയുണ്ട്. Praise the Lord. റോമാലേഖനം പതിനാറാം അധ്യായത്തിന്റെ മൂന്ന് മുതലുള്ള വാക്യങ്ങളിൽ റോമിലും അവരുടെ വീട്ടിൽ ഒരു സഭയുണ്ടായിരുന്നു എന്ന് നമ്മൾ വായിക്കുകയാണ്.
അവരുടെ വീട്ടിലെ സഭയെ
അവരുടെ വീട്ടിലെ സഭ. ഹലോ, കൊരിന്തിൽ അവർ താമസിക്കുമ്പോൾ അവരുടെ വീട്ടിൽ ഒരു കൂടിവരവുണ്ടായിരുന്നു. ക്ലൗദിയോസിന്റെ കൽപ്പന പിൻവലിച്ചിട്ട് തിരിച്ചവർ പിന്നെയും റോമിൽ പോയി. അവിടെയും അവരുടെ വീട്ടിൽ എന്തോ ഉണ്ടായിരുന്നു പറഞ്ഞേ? സ്തോത്രം, ഹല്ലേലൂയ. അവരുടെ വീട് ആരാധനയ്ക്ക് വേണ്ടി തുറന്നു നൽകി. റോമാലേഖനത്തിൽ നമ്മൾ വായിച്ചത്, അവർ എൻ്റെ പ്രാണന് വേണ്ടി തങ്ങളുടെ കഴുത്തു വെച്ച് കൊടുത്തവരാകുന്നു. ഇവര് രണ്ട് എല്ലാവരും കൂടെ ചേർന്ന് കുറച്ചു കാലം എഫെസോസിൽ പോയി താമസിച്ചു. അവിടെ നിൽക്കുമ്പോൾ പൗലോസിന് പ്രശ്നമുണ്ടായി. ഈ മാർഗത്തെ ചൊല്ലി വലിയ കലഹമുണ്ടായി. ചില തട്ടാന്മാർ എഴുന്നേറ്റ് പൗലോസിനെതിരെ പ്രശ്നമുണ്ടാക്കി. ഇവൻ തെറ്റുകാരനാണോ അല്ലയോ എന്ന് എങ്ങനെ അറിയാം? മൃഗയുദ്ധം ചെയ്ത് മൃഗത്തിൽ നിന്ന് ഇവൻ രക്ഷപ്പെട്ടാൽ ഇവൻ നീതിമാനാണെന്ന് അല്ല, മൃഗം ഇവനെ കുത്തിക്കൊന്നാൽ ഇവൻ കുറ്റവാളിയാണെന്ന് വിധിക്കാം. പൗലോസ് പറയാണ്, എഫെസോസിൽ വെച്ച് ഞാൻ മൃഗയുദ്ധം ചെയ്തു. എഫെസോസിൽ വെച്ച് കലഹമുണ്ടായി. എഫെസോസിൽ വെച്ച് മൃഗയുദ്ധമുണ്ടായി. പൗലോസിനെതിരെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. ഞങ്ങളെ കൊന്നോ എന്ന് പറഞ്ഞ് വിശ്വാസത്തിന് വേണ്ടി അവർ കയറി നിന്നു.
ഹല്ലേലൂയ.
സ്തോത്രം. അതാണ് പൗലോസ് പിന്നീട് പറഞ്ഞത്, അവർ എൻ്റെ പ്രാണന് വേണ്ടി കഴുത്ത് വെച്ച് കൊടുത്തവരാകുന്നു. കർത്താവിൻ്റെ വേലയോടുള്ള അവരുടെ തീഷ്ണത എത്ര വലുതായിരുന്നു. ഭവനത്തിലാണ് സഭ നടക്കുന്നത്. ഒരു ദിവസം അലക്സാന്ദ്രിയക്കാരനായ അപ്പല്ലോസ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ അവിടെ വന്നു.
അലക്സാന്ദ്രിയക്കാരനായി വാഗ്വൈഭവവും തിരുവെഴുത്തുകളിൽ സാമർഥ്യവുമുള്ള അപ്പൊല്ലോസ് എന്നു പേരുള്ള ഒരു യഹൂദൻ എഫെസോസിലെത്തി.
ആ ആ
അവൻ കർത്താവിന്റെ മാർഗത്തിൽ ഉപദേശം ലഭിച്ചവനായിരുന്നു.
ആ
യോഹന്നാന്റെ സ്നാനത്തെക്കുറിച്ച് മാത്രം അറിഞ്ഞിരുന്നു എങ്കിലും ആത്മാവിൽ എരിവുള്ളവനാകിയാൽ അവൻ യേശുവിന്റെ വസ്തുത സൂക്ഷ്മമായി പ്രസ്താവിക്കുകയും ഉപദേശിക്കുകയും ചെയ്തു.
ആ ആ
അവൻ പള്ളിയിൽ പ്രാഗൽഭ്യത്തോടെ പ്രസംഗിച്ചു തുടങ്ങി.
ആ
അക്വിലാസും പ്രിസ്കില്ലയും അവന്റെ പ്രസംഗം കേട്ടാറെ
അവന്റെ പ്രസംഗം കേട്ടാറേ അവനെ ചേർത്തുകൊണ്ട് ദൈവത്തിന്റെ മാർഗം അധികം സ്പഷ്ടമായി അവന് തെളിയിച്ചു കൊടുത്തു.
അവനെ ചേർത്തുകൊണ്ട് ദൈവത്തിന്റെ മാർഗം അധികം സ്പഷ്ടമായി.
ആ വിശ്വാസികൾ ചെയ്ത പ്രവൃത്തിയാണ് ഞാൻ പറയുന്നത്. ഒരിക്കൽ അവരുടെ സഭയിൽ ഒരു ചെറുപ്പക്കാരൻ വന്നു. അവൻ നല്ല തീഷ്ണതയുള്ളവനാണ്, വാക്വൈഭവമുള്ളവനാണ്, ആത്മാവിൽ എരിവുള്ളവനാണ്. അവൻ അധികം തിയോളജി ഒന്നും അറിയത്തില്ല, കുറച്ച് കാര്യം മാത്രമേ അറിയത്തുള്ളൂ. സ്തോത്രം. യോഹന്നാന്റെ മാനസാന്തര സ്നാനത്തെ കുറിച്ച് മാത്രമേ അവൻ അറിഞ്ഞിരുന്നുള്ളൂ. ആ കാര്യം മാനസാന്തരപ്പെടണമെന്നും സ്നാനപ്പെടണമെന്നുള്ള കാര്യങ്ങൾ അവൻ ഇങ്ങനെ പ്രസംഗിക്കാൻ തുടങ്ങി. ഒരു സുവിശേഷകനെ വളർത്തിയെടുക്കുന്നതിൽ അവനെ വചനം കുറച്ചുകൂടെ ബോധ്യപ്പെടുത്തി കർത്താവിൻ്റെ വേലയിൽ അവനെ പ്രയോജനമുള്ളവനാക്കി തീർക്കണമെന്ന് താല്പര്യം അവർക്കുണ്ടായിരുന്നു. പരിശീലനം ആവശ്യമാണ്. ഏതൊരു ജോലിക്കും ഏതൊരു ശുശ്രൂഷയ്ക്കും എന്ത് വേണം പറഞ്ഞേ? പരിശീലനം ആവശ്യമാണ്. ദൈവത്തിന് സ്തോത്രം. ഇവനെ കുറച്ച് കാര്യങ്ങൾ അറിയാം. ഇവനൊരു ബൈബിൾ ട്രെയിനിങ്ങിൻ്റെ ആവശ്യമുണ്ട്. ഇന്നത്തെ പോലെ ബൈബിൾ സ്കൂളുകളില്ല. ഈ സഹോദരനും സഹോദരിയും കൂടെ അവരുടെ വീട്ടിൽ താമസിപ്പിച്ച് ഈ പയ്യന് കുറേ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു. ഈ അപ്പല്ലോസ് വാഗ്വൈഭവമുള്ളവനാണ്, ആത്മാവിൽ എരിവുള്ളവനാണ്. ഇവരുടെ വീട്ടിൽ താമസിപ്പിച്ച് ട്രെയിനിങ് കൊടുത്തു. സ്തോത്രം. അതിനുശേഷം ഇവൻ മറ്റൊരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി ഒരുമ്പെടുകയാണ്.
അവൻ അഖായയിലേക്ക് പോകുവാൻ ഇച്ഛിച്ചപ്പോൾ സഹോദരന്മാർ അവനെ ഉത്സാഹിപ്പിക്കുകയും അവനെ കൈക്കൊള്ളേണ്ടതിന് ശിഷ്യന്മാർക്ക് എഴുതുകയും ചെയ്തു.
ആ ആ ഈ സാധാരണക്കാരനായ സഹോദരൻ വേറൊരു പട്ടണത്തിലോട്ട് പോവുകയാണ്. അവിടെ കുറെ വിശ്വാസികളുണ്ട്, അവിടെ ഒരു സഭയുണ്ട്. അവൻ അഖായിലേക്ക് പോകുവാൻ ഇച്ഛിച്ചപ്പോൾ അവിടെയുള്ള സഹോദരന്മാർ അവനെ ഉത്സാഹിപ്പിച്ചു. അവനെ കൈക്കൊള്ളേണ്ടതിന് ശിഷ്യന്മാർക്ക് എഴുതുകയും ചെയ്തു. ഒരു സുവിശേഷകനെ എനിക്ക് സാധിക്കാത്തൊരു കാര്യം വേറൊരാൾക്ക് സാധിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ അവർക്ക് പിന്തുണ കൊടുക്കുകയാണ് വേണ്ടത്. സ്തോത്രം, ഹല്ലേലൂയ. അപ്പൊല്ലോസിന്റെ ആ തീഷ്ണത, അവന്റെ ആ എലക്വൻസി, സംസാരിക്കാനുള്ള ആ വാഗ്വൈഭവം, Praise the Lord. അത് മനസ്സിലാക്കിയ അക്വിലാവും പ്രിസ്കില്ലയും കൂടെ എന്ത് ചെയ്തു? അവന് വേണ്ടി ശിപാർശ കത്ത് കൊടുക്കുകയാണ്. അതിന്റെ ഫലം എന്തായിരുന്നു? ഹലോ, ഒരു റെക്കമെൻഡേഷൻ കത്ത് കൊടുത്തതിന്റെ ഫലം എന്തായിരുന്നു? അടുത്ത വാക്യം. ആ അവിടെ എത്തിയാറേ
അവിടെ എത്തിയാറേ അവൻ ദൈവകൃപയാൽ വിശ്വസിച്ചവർക്ക് വളരെ പ്രയോജനമായി തീർന്നു.
ആമേൻ. ദൈവത്തിന്റെ പൈതലേ, നീ പറയുന്ന ഒരു വാക്ക്, നീ കൊടുക്കുന്ന ഒരു കൈത്താങ്ങല്, ആമേൻ, അത് മുഖാന്തരം ആമേൻ ഒരുവനാൽ ഒരുവൻ വർദ്ധിപ്പാനിടയാവട്ടെ. ഹല്ലേലൂയ. മറ്റുള്ളവർക്ക് നമ്മളൊരു ആവേശമായി മാറട്ടെ, മറ്റുള്ളവർക്ക് നമ്മളൊരു പ്രചോദനമായി മാറട്ടെ. ഇദ്ദേഹം കൊരിന്തിൽ ചെന്ന് പ്രസംഗിച്ചു. അവരുടെ വീട്ടിലാണ് സഭ, അല്ലേ? കൊരിന്തിലെ വീട്ടിലെ സഭ. Praise the Lord. പൗലോസിന്റെ പ്രസംഗം കേട്ട കുറച്ചുപേര് പൗലോസിന്റെ പക്ഷം ചേർന്നു. അപ്പല്ലോസിന്റെ പ്രസംഗം ചേർന്ന് കേട്ട ചിലര് അപ്പല്ലോസിന്റെ പക്ഷം ചേർന്നു. എന്നാൽ പൗലോസ് പറയുന്ന ഒരു വാക്യം ശ്രദ്ധേയമാണ്. ഒന്ന് കൊരിന്ത്യർ ലേഖനം മൂന്നാം അധ്യായത്തിന്റെ നാല് മുതലുള്ള വാക്യങ്ങൾ. ആ ഒരുത്തൻ ഞാൻ പൗലോസിന്റെ പക്ഷക്കാരനെന്നും മറ്റൊരുത്തൻ ഞാന് അപ്പല്ലോസിന്റെ പക്ഷക്കാരനെന്നും പറയുമ്പോൾ നിങ്ങൾ സാധാരണ മനുഷ്യരല്ലയോ?
ഒരുത്ത ഞാൻ പൗലോസ്
അടുത്തത്
അപ്പല്ലോസാർ പൗലോ പൗലോസാർ തങ്ങൾക്ക് കർത്താവ് നൽകിയതുപോലെ നിങ്ങൾ വിശ്വസിപ്പാൻ കാരണമായി തീർന്ന ശുശ്രൂഷക്കാരത്രേ.
അപ്പല്ലോസാർ ആ ആ പൗലോസ് പറയാണ്, സഹോദരന്മാരെ, നിങ്ങൾക്ക് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കേണ്ടതിന് കാരണമായി തീർന്ന കേവലമായ ശുശ്രൂഷക്കാര് മാത്രമാണ് ഞങ്ങൾ. Praise the Lord. അടുത്ത ഭാഗം, ആമേൻ. ഞാൻ നട്ടു, അപ്പൊല്ലോസ് നനച്ചു, ദൈവമത്രേ വളരുമാറാക്കുന്നത്. ഇന്ന് പകലിൽ സഹോദരങ്ങളെ, നിങ്ങളെ വളർത്താൻ ഒരു മനുഷ്യനുമില്ലെങ്കിലും നിങ്ങളെ വളർത്താൻ ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. ഒരു സസ്യം വളർന്നു വരുന്നത് പോലെ അത് നടാൻ ഒരാൾ വേണം, നനയ്ക്കാൻ ഒരാൾ വേണം. ദൈവത്തിന്റെ വേലയിൽ എന്നെയും നിങ്ങളെയും ദൈവം ഉപകരണങ്ങളായി ഉപയോഗിക്കുക മാത്രമാ. അത് നിന്റെ മിടുക്ക് കൊണ്ടല്ല, ദൈവത്തിന്റെ കൃപ കൊണ്ടാണ്. ഈ അപ്പൊല്ലോസ് തീഷ്ണതയുള്ള ഒരു ചെറുപ്പക്കാരനാണ്. സുവിശേഷ വേലയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുണ്ട്. അറിഞ്ഞ സത്യം മറ്റുള്ളവരോട് അറിയിപ്പാനൊരു ആഗ്രഹം അവനുണ്ട്. ദൈവത്തിന് സ്തോത്രം. പൗലോസ് എഴുതിയ ഒരു കത്തൂടെ വായിച്ച് കേൾപ്പിക്കാം. തീത്തോസിന്റെ ലേഖനം മൂന്നാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം.
ന്യായശാസ്ത്രിയായ സേനാസിനും അപ്പല്ലോസിനും ഒരു മുട്ടും വരാതെ വണ്ണം ഉത്സാഹിച്ചു വഴിയാത്ര അയക്കാം.
ആ തീത്തോസിന് എഴുതിയ കത്തിനകത്ത് പൗലോസ് അവനെ കുറിച്ച് എഴുതുകയാണ്, അവന് ഒരു ബുദ്ധിമുട്ടും വരാതെ അവനെ ദൈവത്തിന്റെ വേലയിൽ നിങ്ങൾക്കും ഒരു പങ്കാളിത്തമുണ്ട്. ഒരു പക്ഷേ ആമേൻ അപ്പസ്തോലന്മാർക്ക് വേണ്ടി, പാസ്റ്റർമാർക്ക് വേണ്ടി, സുവിശേഷ വേലക്കാർക്ക് വേണ്ടി നെഞ്ചും നെറ്റിയും കൊടുത്ത് നിൽപ്പാനായിരിക്കും ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ നിന്റെ വീട് ദൈവത്തിന്റെ വേലയ്ക്ക് വേണ്ടി തുറന്നു കൊടുക്കാനായിരിക്കും ദൈവം നിന്നെ വിളിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ നിന്റെ ഒരു ശുപാർശ കത്ത് മുഖാന്തരം ഒരു ചെറുപ്പക്കാരൻ വിശ്വാസത്തിൽ ഉറയ്ക്കാൻ. ആമേൻ. അവര് അക്കായിലുള്ള സഭയ്ക്ക് ഒരു റെക്കമെൻഡേഷൻ കത്ത് എഴുതിയത് കൊണ്ടാണ് അപ്പൊല്ലോസിനെ ആ സഭ സ്വീകരിച്ചത്. പൗലോസ് തീത്തോസിന്റെ ലേഖനത്തിൽ ബുദ്ധിമുട്ട് കൂടാതെ അവനെ യാത്ര അയക്കാൻ പൗലോസ് എഴുതിയത് കൊണ്ടാണ് അപ്പൊല്ലോസ് കർത്താവിന്റെ വേലയിൽ വർദ്ധിച്ചു വന്നത്.
ஆராதனை உமக்கே, ஆராதனை உமக்கே, ஆராதனை உமக்கே, ஆராதனை உமக்கே, ஆராதனை ஆராதனை உமக்கே. ஓ ரவல சகலம் துரகல வலவாரகலம் சீரகலம் துரரே. ആരാധന യേശുവേ, ആരാധന യേശുവേ, ആരാധന യേശുവേ, ആരാധന യേശുവേ, അങ്ങയ്ക്ക് ആരാധന യേശുവേ. ഓ ആരാധന ഉമക്കേ, ആരാധന ഉമക്കേ. ശകലം ദ്വാരകല വല വല വാരകലേ ശകലം തുരരകലാരകലം ധേ. ആരാധന ആരാധന ഉമക്കേ, ഉമക്കേ, ആരാധന ഉമക്കേ, ആരാധന.